അസ്സലാമു അലൈക്കും. ഞാൻ എടുക്കാൻ പോകുന്ന വിഷയം, നമ്മൾ മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ദൈവമില്ല അല്ലെങ്കിൽ മതമില്ല എന്ന് പറയുന്ന കുറച്ച് വിഭാഗം ആളുകളുണ്ട്. അപ്പം അത്തരക്കാർക്ക് വിശുദ്ധ ഖുർആനിൽ എന്താണ് അള്ളാഹുവിന് പറയാനുള്ളത് എന്ന് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ നമ്മൾ പ്രത്യേകമായിട്ട് പറഞ്ഞൊരു കാര്യമായിരുന്നു, അവരുടെ കൈകൾ മുൻകൂട്ടി ചെയ്തത് നിമിത്തമാണ് അവരുടെ നരകശിക്ഷ കൊടുക്കുന്നത് എന്ന്. കാരണം അവരുടെ കൈകളിൽ അള്ളാഹ് എന്നുള്ള നാമുണ്ട്. അള്ളാഹ് ഉള്ള നാമം മീൻസ് അവരെ സൃഷ്ടിച്ചത് അള്ളാഹു ആണെന്നുള്ള തെളിവുണ്ട്, അള്ളാഹുവിൻ്റെ അംശം അവർ ഉപയോഗിക്കുന്നുണ്ടെന്നുള്ള തെളിവുണ്ട്. അപ്പം എല്ലാ തെളിവും വെച്ചിട്ടാണ് അവർ അള്ളാഹുവിനെ നിഷേധിക്കുന്നത്. അപ്പം അതുകൊണ്ടാണ് അവർക്ക് തീർച്ചയായിട്ടും നരകശിക്ഷ കൊടുക്കാനുള്ള കാരണവും. അപ്പം അതുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ കൂടാണ് നമ്മൾ ഇന്ന് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കുക. അധ്യായം 31 സൂറ ലുഖ്മാൻ 6 പറയുന്നത്, യാതൊരു അറിവുമില്ലാതെ ദൈവമാർഗത്തിൽ നിന്നും ജനങ്ങളെ തെറ്റിച്ചു കളയുവാനും അതിനെ പരിഹാസമാക്കി തീർക്കുവാനും വേണ്ടി വിനോദ വാർത്തകൾ വിലക്ക് വാങ്ങുന്ന ചിലർ മനുഷ്യരുടെ കൂട്ടത്തിലുണ്ട്. അത്തരക്കാർക്കാണ് അപമാനകരമായ ശിക്ഷയുള്ളത്. അപ്പൊ ഇവിടെ പറയുന്നത്, ഈ ജനങ്ങളെ തെറ്റിച്ച് കളയാൻ വേണ്ടിയിട്ട് പരിഹാസമാക്കി തീർക്കണം, ഇങ്ങനെ ഒരു വിനോദ വാർത്തകളായിട്ട് വിലക്ക് വാങ്ങുന്നവരെന്ന് പറയുന്നത്. അപ്പോൾ മറ്റുള്ള ആളുകളുടെ മുന്നിൽ അല്ലെങ്കിൽ മറ്റുള്ള വിശ്വാസികളെ പോലും തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ പരിഹസിച്ചു കൊണ്ട് ഒരു വിനോദാക്കിയിട്ടാണ് ഇവര് ഈ ഒരു കാര്യം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇന്ന് നമ്മൾ മീഡിയയിൽ ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്, ഒരുപാട് വ്യക്തികളെ നമുക്ക് ഉദാഹരണമാക്കിയിട്ടെടുക്കാം. വെറും പരിഹസിച്ചുകൊണ്ടാണ് അവർ ആ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. അപ്പം അത്തരം ആളുകളെ കുറിച്ചിട്ടാണ് ഇവിടെ പ്രത്യേകമായിട്ട് പറയുന്നത്. അത്തരം ഒരാൾക്ക് നമ്മുടെ വചനങ്ങൾ ഓതി കേൾപ്പിക്കപ്പെടുകയാണെങ്കിൽ അവൻ അഹങ്കരിച്ചു കൊണ്ട് തിരിഞ്ഞു കളയുന്നതാണ്. അവൻ അത് കേട്ടിട്ടില്ലാത്തതുപോലെ അവൻ്റെ ഇരു കാതുകളിലും അടപ്പുള്ളതുപോലെ. ആകയാൽ നീ അവനെ വേദനയേറിയ ശിക്ഷയെക്കുറിച്ചിട്ട് സന്തോഷവാർത്ത അറിയിക്കുക എന്ന് പറയുന്നുണ്ട് ഇവിടെ. അതിൽ തന്നെ 20 പറയുന്നത്, ആകാശങ്ങളിലുള്ളതും ഭൂമിയിലുള്ളതും അള്ളാഹു നിങ്ങൾക്ക് അധീനപ്പെടുത്തി തന്നിരിക്കുന്നു എന്ന് നിങ്ങൾ കണ്ടിട്ടില്ലേ? പ്രത്യക്ഷവും പരോക്ഷവുമായ അവൻ്റെ അനുഗ്രഹങ്ങൾ അവൻ നിങ്ങൾക്ക് നിറവേറ്റി തരികയും ചെയ്തിരിക്കുന്നു. വല്ല അറിവോ മാർഗദർശനമോ വെളിച്ചോ നൽകുന്ന വേദഗ്രന്ഥമില്ലാതെ അവർ അള്ളാഹുവിൻ്റെ കാര്യത്തിൽ തർക്കിച്ചു കൊണ്ടിരിക്കുന്നു. അതിൽ തന്നെ 21 പറയുന്നത്, അള്ളാഹു അവതരിപ്പിച്ചു തന്നതിനെ നിങ്ങൾ പിന്തുടരൂ എന്ന് അവരോട് പറയപ്പെട്ടാൽ, ഞങ്ങൾ പിതാക്കന്മാർ എന്തൊന്നിലാണോ വിശ്വസിച്ചത് നിലകൊള്ളുന്നതായി ഞങ്ങൾ കണ്ടുവോ അതിനെ ഞങ്ങൾ പിന്തുടരുക എന്ന് അവർ പറയുന്നു. അപ്പൊ അവരവരുടെ പിതാക്കന്മാരെന്താണോ ചെയ്തത് അല്ലെങ്കിൽ അതിനെയാണോ അവർ ഫോളോ ചെയ്യുന്നത്. പിശാച് ജ്വലിക്കുന്ന നരകശിക്ഷയിലേക്കാണ് അവരെ ക്ഷണിക്കുന്നതെങ്കിൽ പോലും അവരതിനെ പിന്തുടരുകയാണോ എന്ന് വിശുദ്ധ ഖുർആൻ ചോദിക്കുന്നുണ്ട്. അപ്പോൾ പിശാച് നരകത്തിലേക്കാണ് അവരെ ക്ഷണിച്ചുകൊണ്ടിരിക്കുന്നത്, അപ്പൊ അതിനെയാണോ അവർ പിന്തുടരുന്നതെന്ന് ചോദിക്കണം. അതിൽ തന്നെ 22 പറയുന്നത്, വല്ലവനും സദ്വൃത്തനായിക്കൊണ്ട് തൻ്റെ മുഖത്തെ അള്ളാഹുവിന് സമർപ്പിക്കുന്ന പക്ഷം ഏറ്റവും ഉറപ്പുള്ള പിടിക്കയറിൽ തന്നെയാണ് അവർ പിടിച്ചിരിക്കുന്നത്. അള്ളാഹുവിലേക്കാവുന്നു കാര്യങ്ങളുടെ പരിണതി. അപ്പോൾ ഇതേ കാര്യം തന്നെ ഇവിടെ സൂറ റോം 30-ല് 30-ാമത്തെ സൂക്തം പറയുന്നുണ്ട്. സത്യത്തിന് നേരെ നിലകൊള്ളുന്നവനായി നീ നിന്റെ മുഖത്തെ നീ മതത്തിലേക്ക് തിരിച്ചു നിർത്തുക. അള്ളാഹു മനുഷ്യരെ ഏത് പ്രകൃതിയിലാണോ സൃഷ്ടിച്ചത് ആ പ്രകൃതി എത്തേത്. അള്ളാഹുവിൻ്റെ സൃഷ്ടി വ്യവസ്ഥയ്ക്ക് യാതൊരു മാറ്റവുമില്ല. അതത്രേ വക്രതയില്ലാത്ത മതം. മനുഷ്യരിൽ അധിക പേരും അതിനെ മനസ്സിലാക്കുന്നില്ല. അപ്പൊ ഇവിടെ നമ്മളെ മതം ഏതാ? നമ്മളെ മതം എന്ന് പറയുന്നത് സൃഷ്ടാവിൻ്റെ അംശങ്ങൾ എവിടെയാണ്, എങ്ങനെയാണ് സ്ഥിതി ചെയ്യുന്നത്, ആ രീതിയിലാണ് മനുഷ്യനെയും മൃഗങ്ങളെയും സസ്യങ്ങളെയും എല്ലാ ആ ഓർഡർ സൃഷ്ടിച്ചു വെച്ചിട്ടുള്ളത്. അപ്പം അതിനെ ഫോളോ ചെയ്യുന്ന, അവൻ്റെ സൃഷ്ടാവിനെ ഫോളോ ചെയ്യുന്ന ഒരു രീതിയാണ് മതം എന്ന് പറയുന്നത്. അപ്പം അധിക പേരും മതം എന്താണെന്ന് അറിയാത്തത് കൊണ്ടാണ് മതത്തിൻ്റെ പേരിൽ അടി നടക്കുന്നത്. ഇനി അതിൽ തന്നെ സൂറ ലുക്മാൻ തന്നെ 23-ാമത്തെ വചനം പറയുന്നത്, വല്ലവനും അവിശ്വസിച്ചുവെങ്കിൽ അവൻ്റെ അവിശ്വാസം നിന്നെ ദുഃഖിപ്പിക്കാതിരിക്കട്ടെ. നമ്മുടെ അടുത്തേക്കാണ് അവരുടെ മടക്കം. അപ്പോൾ അവർ പ്രവർത്തിച്ചതിനെ പറ്റി നാം അവരെ വിവരമറിയിക്കുന്നതാണ്. തീർച്ചയായും അള്ളാഹു ഹൃദയങ്ങളിലുള്ളതിനെ പറ്റി അറിവുള്ളവനാവുന്നു. ഇവിടെ പറയുന്നുണ്ട് നമ്മൾ പ്രവർത്തിച്ച എല്ലാ കാര്യവും നമ്മളെ വിവരം അറിയിക്കുന്നു. എങ്ങനെയാണ് നമ്മൾ വിവരം അറിയിക്കുന്നത്? മറ്റൊന്ന് ഹൃദയത്തിലുള്ളതിനെ അറിയുന്നത്. അപ്പം നമ്മളെ ഹൃദയത്തിൽ അള്ളാഹു വസിക്കുന്നുണ്ട് എന്ന് നമ്മൾ ഭഗവത്ഗീതയിലെ തെളിവ് വന്നു, ബൈബിളിൽ നിന്ന് തെളിവ് വന്നു, ഖുർആനിൽ നിന്ന് തെളിവ് വന്നു. അങ്ങനെ മൂന്ന് ഗ്രന്ഥങ്ങളും നമ്മുടെ ഹൃദയത്തിൽ, അത് നമ്മുടെ ഹൃദയത്തിൽ മീൻസ് അല്ല, എല്ലാ ജന്തു ജീവജാലങ്ങളിലൊക്കെ അതിൻ്റെ ഇതുണ്ട്. ഇനി അത് മറ്റൊരു രീതിയിലേക്ക് നോക്കുമ്പോൾ നമ്മൾ പ്രവർത്തിച്ചതിനെ പറ്റി പറയുമെന്ന് പറയുമ്പോൾ ആ അംശത്തിനെ പറ്റിയിട്ട് നമ്മുടെ കൈകൾ ഇപ്പം എങ്ങനെ വന്നു, നമ്മളെ കൈകൾ എങ്ങനെ ഉണ്ടായി, അപ്പോൾ കൈകളിൽ നാം എങ്ങനെ വന്നു എന്നുള്ളത് നമ്മൾ മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ അംശത്തെ നമ്മൾ ആശ്രയിക്കുന്നത് കൊണ്ടാണ് നമ്മുടെ കൈകളിൽ ആ പേര് വന്നത്. അപ്പോൾ ആ അംശത്തിന് വിശുദ്ധ ഖുർആന് കൈകൾ എന്ന് പറയുന്നുണ്ട്, ആ അംശത്തിന് ബൈബിളിൽ കൈകൾ എന്ന് പറയുന്നുണ്ട്, ഇനി ഭഗവത്ഗീതയിലും കൈകൾ എന്ന് പറയുന്നുണ്ട്, എൻ്റെ ഒരംശമെന്നും പറയുന്നുണ്ട്. അപ്പോൾ ഈ ഒരു അറിവ് നമ്മൾക്കുണ്ടെങ്കിൽ ഈ ഖുർആൻ വാക്യങ്ങൾ പെട്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതിൽ തന്നെ 24 പറയുന്നത്, നാം അവർക്ക് അല്പം സുഖം നൽകും, അനുഭവിക്കുന്നു, പിന്നെ കഠിനമായ ശിക്ഷയിലേക്ക് നാം അവരെ തള്ളിവിടുന്നു. അപ്പോൾ ഈ ഒരു കാര്യം പറയുന്നത്, ഇപ്പോൾ അക്രമികളായ ജനങ്ങളാവട്ടെ, നമ്മൾ വിചാരിക്കും ഇത്ര മോശം രീതിയിൽ നടക്കുന്ന അല്ലെങ്കിൽ പ്രവർത്തിക്കുന്ന ആളുകളെ അള്ളാഹു ശിക്ഷിക്കുന്നുമില്ല, എന്നാൽ അവർ നല്ല സന്തോഷമായിട്ട് ജീവിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. അപ്പം എന്തുകൊണ്ടാണ് അതിൻ്റെ സത്യാവസ്ഥ എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാക്കാം. നാം അവർക്ക് അല്പം സുഖം നൽകും, പിന്നീട് അവരെ നാം കഠിനമായ ശിക്ഷയിലേക്ക് നയിക്കുന്നു. അപ്പോൾ അവരുടെ ഇവിടെയുള്ള ജീവിതത്തിൽ അള്ളാഹു അല്പം ആശ്വാസം സുഖം ഇവിടെ തന്നെ നൽകും, പിന്നെ മരണത്തിന് ശേഷമുള്ള ജീവിതമായിരിക്കും അവർക്ക് ശിക്ഷ അള്ളാഹു കൊടുക്കുന്നത്.
ഇനി അതിൽ തന്നെ 29 പറയുന്നുണ്ട്, അള്ളാഹു രാത്രിയെ പകലിൽ പ്രവേശിപ്പിക്കുകയും പകലിനെ രാത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്യുന്നു എന്ന് നീ ചിന്തിച്ചു നോക്കിയിട്ടില്ലേ? അവൻ സൂര്യനെയും ചന്ദ്രനെയും അധീനപ്പെടുത്തുകയും ചെയ്തിരിക്കുന്നു. എല്ലാം ഒരു നിർണിതമായ ഒരു അവധി വരെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു. നിങ്ങൾ പ്രവർത്തിക്കുന്നതിനെ പറ്റി അള്ളാഹു സൂക്ഷ്മമായി അറിയുന്നവനാണെന്ന് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? അപ്പൊ ഇവിടെ പറയുന്നത് അള്ളാഹു എല്ലാം അറിയുന്ന അല്ലെങ്കിൽ സൂക്ഷ്മമായിട്ടെല്ലാം അറിയുന്നവനാണ്, നമ്മൾ പ്രവർത്തിക്കുന്നതൊക്കെ അള്ളാഹു അറിയുന്നത് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ ഈ ചോദ്യം ചോദിക്കുന്നവരെ ഇപ്പം എൻ്റെ ക്ലാസ് കണ്ടവർക്ക് തീർച്ചയായിട്ടും അത് മനസ്സിലാവും. കാരണം നമ്മുടെ കൈകളിൽ അള്ളാഹു എന്നുള്ള നാമുണ്ട്, കാലുകളിൽ അള്ളാഹു എന്നുള്ള നാമുണ്ട്. ഇതൊക്കെ അള്ളാഹുവിൻ്റെ തെളിവുകളാണ്, സാക്ഷികളാണ്. പിന്നെ നമുക്ക് ചുറ്റിലും അള്ളാഹു വലയം ചെയ്യുന്നുണ്ട്, സാക്ഷിയുണ്ട്. അതുപോലെ നമ്മളെ ഹൃദയത്തിൽ അള്ളാഹു വസിക്കുന്നുണ്ട്. അപ്പം ഈ രീതിയിലൊക്കെ അള്ളാഹു നമ്മളെല്ലാ കാര്യം കണ്ടുകൊണ്ടിരിക്കണം. അപ്പം ആ ഒരു കാര്യത്തെ പറ്റിയിട്ടാണ് ഇവിടെ അള്ളാഹു പറയുന്നത്, നിങ്ങൾ അതിനെപ്പറ്റി ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ എന്ന് ചോദിക്കുന്നത്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയവർക്ക് വ്യക്തമായിട്ട് ആ ഒരു ഖുർആൻ വചനം മനസ്സിലാക്കാൻ കഴിയും. അപ്പം പിന്നെ മറ്റൊരു കാര്യം എന്ന് പറയാനുള്ളത്, ഈ അള്ളാഹുവിൻ്റെ അംശങ്ങൾ എവിടെ എങ്ങനെയുള്ള രീതിയിലാണ് മനുഷ്യനെ സൃഷ്ടിച്ചു കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ ആ ഒരു രീതിയിലാണ് നമ്മുടെ കൈകളിൽ അള്ളാഹു എന്നുള്ള നാമം വന്നതും. അതുകൊണ്ടാണ് ഈ വിശ്വാസമില്ലാത്ത ആളുകളോട് അള്ളാഹു പറയുന്നത്, നിങ്ങളുടെ കൈകൾ മുൻകൂട്ടി ചെയ്ത നിമിത്തമാണ് നിങ്ങളെ ശിക്ഷിക്കുന്നതെന്ന് പറയുന്നത്. അപ്പം അള്ളാഹുവിന് അതിന് തീർച്ചയായിട്ടും അതിനുള്ള അധികാരമുണ്ട്. അപ്പോൾ അസ്സലാമു അലൈക്കും.